മലപ്പുറം ജില്ലയിലെ എടയൂർ അത്തിപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നാഷണലിസ്റ്റ് മൈനോറിറ്റീസ് കോൺഗ്രസ് ദേശീയ വൈസ് പ്രസിഡന്റ് കെ.ടി. മുജീബാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ ബുഖാരി മുതുതല അധ്യക്ഷത വഹിച്ചു. നിരവധി പദ്ധതികളാണ് ട്രസ്റ്റിന് കീഴിൽ നടപ്പിലാക്കി വരുന്നത്. ഖാഫിലത്തുൽ ഖുർആൻ വനിതാ ഓൺലൈൻ അക്കാദമി, എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച നടക്കുന്ന മാസാന്ത ബദർ മജ്ലിസ്, സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്ന തൊഴിൽ സംരംഭങ്ങൾ, അനാഥകൾക്കും വിധവകൾക്കുമുള്ള സഹായങ്ങൾ, ജനാസ പരിപാലന വിങ്, പഠനോപകരണ സഹായങ്ങൾ, വിവിധ ഇനം സഹായ ഫണ്ടുകൾ എന്നിവയാണ് ട്രസ്റ്റ് നടപ്പിലാക്കി വരുന്നത്. Director Sirajuddin Nizami, vice chairman CP. Muhammad Mustafa, treasurer കാരയിൽ ഇബ്രാഹിം വളാഞ്ചേരി, അത്തിപ്പറ്റ മഹല്ല് സെക്രട്ടറി സി മുഹമ്മദ് മുസ്തഫ, പുന്നാഞ്ചോല മഹല്ല് പ്രസിഡന്റ് ഹബീബ് തങ്ങൾ, സാമൂഹ്യ സാംസ്കാരിക സേവന രംഗത്തെ പ്രമുഖ വ്യക്തികളും വ്യാപാരി വ്യവസായി പ്രതിനിധികളും പങ്കെടുത്തു.
محمد. اللهم صل صلاة كاملة وسلم سلاما وتنفرج به الكرب وتقضى به الحوائج وتنال به في كل لمحة ونفس بعدد كل معلوم لك. اللهم اغفر لنا بما قدنا وهذه هدية واصلة ورحمة نازلة وبركة شاملة إلى حضرة روح نبينا وشفيعنا الأنبياء والأولياء والشهداء والصديقين والصالحين، إلى حضرة آبائنا وأمهاتنا وأقربائنا خاصة يا رب العالمين. اللهم بارك لنا في هذا الأمر بركة تامة يا رب العالمين.
ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ അത്തിപ്പറ്റ കേന്ദ്രമായി കൊണ്ട് അൽഹംദുലില്ലാ പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ മഹത്തായ ഓഫീസ് ഉദ്ഘാടനമായിരുന്നു ഇന്ന്. മൈനോറിറ്റിയുടെ കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നാഷണൽ ദേശീയ വൈസ് പ്രസിഡന്റ് കെ.ടി. മുജീബ് സാഹിബ്, ഈ സംഘത്തിന്റെ ഹുബ്ബുൽ മദീനയുടെ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി തങ്ങളുടെ അധ്യക്ഷതയിൽ, അതുപോലെ തന്നെ മഹല്ലിലെ ഉബുൽ പുന്നാചോല മഹല്ലിലെ പ്രസിഡന്റ് സയ്യിദ് ഹബീബ് കോയ തങ്ങളുടെയൊക്കെ മഹനീയ സാന്നിധ്യത്തിൽ ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. ഒരുപാട് ഒട്ടനവധി സാധുര പ്രവർത്തനങ്ങൾ, സേവനങ്ങളാണ് ഇവിടെ ഇതിന്റെ കീഴിൽ നടന്നു വരുന്നത്. വനിതകൾക്കായി മാത്രം തന്നെ ഓൺലൈൻ ഖുർആൻ അക്കാദമി, അതുപോലെ തന്നെ വിധവകളും അനാഥകളുമായ ആളുകൾക്കുള്ള സഹായങ്ങൾ, അതുപോലെ പല സഹായ ഫണ്ടുകൾ, സാധുക്കളായ ആളുകൾക്ക് വീട് വെക്കുവാനുള്ള സൗകര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി. പ്രത്യേകിച്ച് ഇതിന്റെ കീഴില് സ്ത്രീകൾ സ്വയം പര്യാപ്തരാവുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്ത്രീകൾക്കൊരു പാക്കിംഗ് സംവിധാനം ഇവിടെ ഇതിന്റെ കീഴിൽ നടക്കാനുള്ള ഒരുക്കത്തിലാണ്. അതിന്റെ നിയമ സാധ്യതകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ഹുബ്ബുൽ മദീന തുടക്കമിട്ടിട്ടുള്ളത്. ഇത് വളരെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. നാട്ടുകാരായിരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ അയൽവക്കക്കാരും അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് ആളുകൾ ഈ സംഗമത്തിൽ സന്നിധരായി എന്നതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.